Udinur ക്ഷേത്രത്തിലേക്കുള്ള കലശക്കുടത്തിന് വഴികാട്ടുന്ന കൂറ്റൻ ചൂട്ടുകളുടെ അകമ്പടിയോടെ പാതിരാത്രിയിൽ രൗദ്രഭാവവുമായി പുതിയാറമ്പൻ തെയ്യമെത്തി. തോറ്റമില്ലാത്ത പുതിയാറമ്പൻ തെയ്യമെത്തുന്നത് ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിന് മാത്രം സ്വന്തമായ നാട്ടുപാരമ്പര്യമാണ്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
ഓലകൾ തെരച്ചുള്ള 60-ഓളം വരുന്ന കൂറ്റൻ ചൂട്ടുകളുടെ അകമ്പടിയിൽ പുഷ്പാലങ്കൃതമായ കലശക്കുടം എഴുന്നള്ളിപ്പ്. പ്രത്യേക ഈണത്തിലുള്ള കുരവ, ചെണ്ടയുടെ ദ്രുതതാളം, ഒപ്പം ചൂട്ടുവെളിച്ചത്തിൽ തിളങ്ങുന്ന രൗദ്രഭാവവുമായി പുതിയാറമ്പൻ തെയ്യവും. ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിന് മാത്രം സ്വന്തമായ നാട്ടുപാരമ്പര്യമാണിത്. ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തിന് സമാപനം കുറിച്ച് തെയ്യാട്ടത്തിന്റെ ഭാഗമായി ഞായറാഴ്ച അർദ്ധരാത്രി നടന്ന കലശം എഴുന്നള്ളിപ്പിന് ആചാരപ്പെരുമകളേറെയാണ്. ക്ഷേത്രപാലകന് കലശം എഴുന്നള്ളിക്കാൻ അവകാശികളായ വലിയ വീട് തറവാട്ടിൽ നിന്നും വടക്കേ നടയിലുള്ള പള്ളിയറ വരെയുള്ള കലശം എഴുന്നള്ളത്തും അകമ്പടിയായുള്ള ചൂട്ടുകളും സംരക്ഷകനായി പുതിയാറമ്പൻ തെയ്യത്തിന്റെ സാന്നിധ്യവും കാണാൻ ദൂരദിക്കുകളിൽ നിന്നും പോലും ആയിരക്കണക്കിന് ആളുകൾ എത്തിയിരുന്നു. വലിയ 60 ചൂട്ടുകളാണ് ഞായറാഴ്ച രാത്രി കത്തിച്ചത്. ഓരോരുത്തരുടെയും കായബലത്തിനനുസരിച്ച് ചൂട്ടിന്റെ വലുപ്പത്തിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടായി. തെങ്ങോലകൾ ഉപയോഗിച്ചാണ് ചൂട്ട് കെട്ടിയൊരുക്കിയത്. 30 മുതൽ 40 ഓലകളാണ് ചൂട്ടിന് ഉപയോഗിക്കുന്നത്. ഭാരമേറിയ ചൂട്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആയം മൂളി ഓരോ സ്ഥലത്തും തൊട്ടുകൊണ്ടാണ് ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നത്. കലശക്കുടം അലങ്കരിക്കുന്നതിലും ഏറെ ആചാരങ്ങൾ പാലിക്കുന്നുണ്ട്. ഇതിനുള്ള അവകാശം തൈവളപ്പ് വീട്ടുകാർക്കാണ്. ഇതിനായുള്ള പൂക്കൾ ശേഖരിക്കുന്നത് ഏഴിമലയിൽ നിന്നാണ്. നേരത്തെ രണ്ട് യാത്രകളും കാൽനടയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അങ്ങോട്ടുള്ള യാത്ര വാഹനത്തിലാണ്. ആർപ്പുവിളികളുമായാണ് പൂക്കൾ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നത്. പോരാട്ടങ്ങളിൽ ക്ഷേത്രപാലകന്റെ വലംകൈയായി നിന്നിരുന്ന പുതിയാറമ്പൻ തന്റെ യജമാനനുള്ള കലശം സുരക്ഷിതമായി എത്തിക്കുന്നതിനാണ് തെക്കേ നട മുതൽ പള്ളിയറ വരെ അനുഗമിക്കുന്നത്. ക്ഷേത്രപാലകന്റെ മുന്നിൽ നിൽക്കാൻ അവകാശമില്ലാത്തതിനാൽ തെയ്യം തെക്കും വടക്കും നടവഴി മുറിച്ച് കിഴക്കോട്ട് വരാറില്ല. തോറ്റമില്ലാത്ത തെയ്യമാണ് പുതിയാറമ്പൻ. സമീപ പ്രദേശങ്ങളിൽ ഇവിടെ മാത്രമാണ് തെയ്യം കെട്ടിയാടുന്നത്. മകരമാസത്തിലെ കാർത്തിക നാൾ മുതൽ 12 ദിവസങ്ങളിലായി നടക്കുന്ന പാട്ടുത്സവത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടാണ് തെയ്യാട്ടം നടന്നത്. ഇതിന് 2 നാൾക്ക് മുൻപ് തന്നെ തീയ സമുദായക്കാരായ ചെറുപ്പക്കാർ പൂപറിക്കൽ, ചൂട്ടുകെട്ടാനുള്ള ഓല ശേഖരിക്കൽ, ചൂട്ടുകെട്ടൽ തുടങ്ങിയ ശ്രമകരമായ യത്നത്തിലുമാണ്. Urumees Trikaripur, news bureau, Cheruvathur.